നാവ് ശരീരത്തിലെ ഒരു ചെറിയ അവയവമാണ് വളരെ ചെറുത് മിക്കപ്പോഴും അത് കാണാനും കഴിയില്ല എങ്കിലും അത് വളരെ വൻപു പറയുന്നു അതാണ് മറ്റൊരു കാര്യം മിക്ക മനുഷ്യരും അവർ വൻപു പറയുന്നവരാണ് ചിലപ്പോൾ നേരെ പറയും വളരെ മോശപ്പെട്ട ഒരു തരത്തിൽ ചിലപ്പോൾ അത് പറയുന്നത് തിരിച്ചറിയാത്ത വിധത്തിലായിരിക്കും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ ചിലപ്പം അത് പ്രകടിപ്പിക്കുന്നത് വ്യാജ താഴ്മയിലൂടെ ആയിരിക്കും യോഹന്നാൻ സ്നാപകൻ പറയുകയാണ് താൻ തന്നെ തൻ്റെ ജീവിതത്തിൽ കുറയുന്നില്ലെങ്കിൽ യേശു തൻ്റെ ജീവിതത്തിൽ വളരുകയില്ല എന്ന് കൂട്ടത്തിൽ ഞാൻ പറയട്ടെ യോഹന്നാൻ സ്നാപകൻ എൻ്റെ ഒരു വീരപുരുഷനാണ് അവൻ്റെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കാരണം അവൻ യേശുവിൻ്റെ വരവിന് വേണ്ടി വഴി നിരത്താനായിട്ട് ദൈവം വായിച്ച പ്രവാചകനായിരുന്നു നമ്മുടെ ഉത്തരവാദിത്വം യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ആളുകളെ ഒരുക്കുകയാണ് അതുകൊണ്ട് ആ അർത്ഥത്തിൽ യോഹനാൻസ് നവൻ നമ്മുടെ വലിയ മാതൃകയാണ് അവൻ്റെ ഈ പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അവൻ വളരണം ഞാനോ കുറയണം ഇത് രണ്ടും ബന്ധമുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സ്വഭാവത്തിലും യേശു വളരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വാസ്തവത്തിൽ നിങ്ങൾ അതിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം ചെറുതാകാനായിട്ടുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടായിരിക്കണം ആളുകൾ നിങ്ങളെക്കുറിച്ച് ഉന്നതമായി ചിന്തിക്കരുത് ഞാനൊരു പ്രസംഗനായിരുന്നു കൊണ്ട് എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ആരെങ്കിലും ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞാൽ ഞാൻ വളരെ സന്തുഷ്ടനാവും ഓ സാഗ്രഹർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ മനസ്സിലാക്കി അതെന്നെ തന്നെ ഉയർത്തുന്നതാണ് ഞാനൊന്നും പറഞ്ഞില്ല എൻ്റെ ഹൃദയത്തിലാണ് സംഭവിച്ചത് എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് അല്പം സന്തോഷം നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ ചെറുതാവുക പറയുക കർത്താവ് എനിക്ക് ചെറുതാണ് ഞാൻ പറയുന്ന ആളുകൾ പറയാൻ എനിക്ക് താല്പര്യമില്ല യേശു ആണ് വളരേണ്ടത് അവരേശുങ്കിലേക്കാണ് വരേണ്ടത് സാഹിബ് ബ്രഹാദിനെ പൊഴ്ത്തിയിട്ട് എന്താ കാര്യം അതുകൊണ്ട് അവർ ആത്മീയമായിട്ട് വളരുമോ അവർക്കെൻ്റെ സന്ദേശം കേൾക്കാം അവർ എങ്കിലേക്ക് ആകർഷിക്കപ്പെടണം അത്രയേ ഉള്ളൂ ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങളുടെ ആഗ്രഹം അതാണെങ്കിൽ പരിശുദ്ധാത്മാവ് നൂറ് ശതമാനം നിങ്ങളെ പിന്തുണയ്ക്കും കാരണം പരിശുദ്ധാത്മാവ് യേശുവിനെ ഉയർത്തുന്ന ജോലിയിലാണ് എന്നെയും നിന്നെ ഉയർത്തുകയല്ല പരിശുദ്ധാത്മാവ് പോകുന്ന ഈ ദിശയിലാണ് നിങ്ങൾ പോകുന്നത് നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് മുന്നേറാൻ കഴിയും എന്നാൽ നിങ്ങളുടെ ആഗ്രഹം മറ്റു ചിലതാണെങ്കിൽ എനിക്കവിടെ അല്പസ്വല്പം പ്രാമുഖ്യം വേണം ഒരുപക്ഷെ പത്ത് ശതമാനം പരിശുദ്ധാത്മാവ് അത്ര കുറച്ച് മാത്രമേ നിങ്ങളെ പിന്തുണയ്ക്കുകയുള്ളൂ ഇവിടെ പറയുന്നു നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾക്കൊരു കാട് തന്നെ കത്തിക്കാൻ കഴിയും അഞ്ചിൻ്റെ അവസാന ഭാവം അനീതി ലോകമായി ആറാം വാക്യത്തിലെ ആ പദപ്രയോഗം കണ്ടോ അനീതിയുടെ ഒരു ലോകം തന്നെ എൻ്റെ വായിക്കുള്ളിൽ ഇരിപ്പുണ്ട് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ചിന്തയിലാണ് നല്ലത് നമ്മുടെ വായിലാണ് പാപത്തിൻ്റെ ഒരു ലോകം തന്നെ പല സാഹചര്യങ്ങളിൽ അത് വായിൽ നിന്ന് പുറത്തേക്ക് വരും അതിനുശേഷം അവൻ മറ്റൊരു കാര്യം പറയുന്നു മൃഗം പക്ഷി ഇഴജാതി ജല ജന്തു ഇവയെല്ലാം മനുഷ്യജാതിയോട് മരുകുന്നു ഈ കാര്യം കേൾക്കുക എട്ടാം വാക്ക് അത് വിശ്വസിക്കുക നാവിനെയോ മനുഷ്യർക്കാർക്കും മരിക്കാവതല്ല യോഗ ചെയ്യുന്ന ചില ആളുകളുണ്ട് അതുപോലെ ബുദ്ധന്മാർ അവർ പറയുന്നു അവർക്ക് നാവിന്മേൽ നിയന്ത്രണം ഉണ്ടെന്ന് ശരി പുറമേ നോക്കിയാൽ അങ്ങനെയാണെന്ന് തോന്നും എന്നാൽ ഞാൻ ദൈവവചനം വിശ്വസിക്കുന്നു ആർക്കും നാവിനെ മരിക്കാവതല്ല എൻ്റെ നാവിനെ ചില സാഹചര്യങ്ങളിൽ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുമോ എന്നുള്ളതല്ല ഇവിടുത്തെ ചോദ്യം നിങ്ങൾക്ക് ഇത് ഗ്രഹിക്കാനായിട്ട് ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയാം വളരെ കോപിഷ്ഠയായ ഒരു ഭാര്യയുള്ള ഒരു മനുഷ്യനുണ്ട് ഒരു ദിവസം അവൾ വളരെ ഉച്ചത്തിൽ അവനോട് വഴക്കിട്ടു അവൻ വളരെ ക്ഷമയോടെ മൗനമായിട്ടിരുന്നു അവൻ്റെ വായ തുറന്നേല ആ പ്രശ്നമെല്ലാം കഴിഞ്ഞപ്പം അവൻ തൻ്റെ തന്നെ തോളിൽ തട്ടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു ഭാര്യയെ പോലെ അല്ലാത്തതിനായിട്ട് സ്വോത്രം അത് നിങ്ങളെ ആ പരീക്ഷനെ ഓർപ്പിച്ചില്ലേ കർത്താവെ എൻ്റെ ഭാര്യയെപ്പോലെ ഞാൻ കോപിക്കാത്തതിനായിട്ട് ഞാൻ അങ്ങക്ക് നന്ദി കരയറ്റുന്നു നിങ്ങളുടെ ഹൃദയത്തിൽ ഈ ചിന്തയുണ്ടാകുമ്പോൾ പരീശനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ അത് ഓർക്കുന്നില്ലേ എന്നാൽ ഉച്ചത്തിൽ വഴക്കുണ്ടാക്കിയ ഭാര്യ അവൾക്ക് താൻ ചെയ്തതിൽ ദുഃഖം തോന്നി അവിടെ കിളപ്പുമുറിയിലേക്ക് അവൾ പോയി കർത്താവേ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നു ഇവിടെ ആ ചുങ്കക്കാരൻ ആ പരീശൻ സഹോദരന്മാരെ സഹോദരിമാരെ നമുക്ക് വളരെ ദൂരം പോകാറുണ്ട് ഒരുപക്ഷെ തിരിച്ചായിരിക്കാം നിങ്ങളുടെ ഭർത്താവായിരിക്കാം വഴക്കുണ്ടാക്കുക നിങ്ങൾ ചിന്തിച്ച് നിങ്ങളൊരു വിശുദ്ധയാണെന്ന് കാരണം നീ വായി തുറന്നില്ല അത് നിങ്ങൾ വായു തുറന്നൊന്നും പറഞ്ഞില്ലെന്നുള്ളതല്ല ദൈവം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കുന്നു നാവിലേക്കല്ല ഒരു മോശം മനോഭാവം എനിക്കുള്ളപ്പോൾ ഒന്നും പറയാതിരിക്കാൻ കഴി ദൈവം ഹൃദയത്തിലേക്ക് നോക്കുന്നു ശരിയായ വിധത്തിൽ ആർക്കും തന്നെ നാവിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല ഒമ്പതാം ഭാഗ്യത്തിൽ പറയുന്നത് അതുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കുന്നു നാം ദൈവത്തെ സ്തുതിക്കുന്ന അതേ നാവുകൊണ്ട് ആളുകളെ ശപിക്കുന്നു ഒരുപക്ഷെ ശപിക്കുന്നില്ലായിരിക്കും ആളുകളോട് ബഹളം വെക്കുന്നു അതേ നാവുകൊണ്ട് ദൈവം തന്റെ സ്വരൂപത്തിൽ നിർമ്മിച്ച മനുഷ്യനെ എന്റെ സഹോദര സഹോദരി നീ മറ്റേ ആളെ കാണുമ്പോൾ അവൻ ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചവനാണെന്ന് നീ ചിന്തിക്കുന്നു ദൈവം തന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച ഒരു മനുഷ്യന് നേരെയാണ് നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങളത് കണ്ടോ ഒരു വായിൽ നിന്ന് തന്നെ സ്വോത്രവും ശാപവും പുറപ്പെടുന്നു സൗന്മാരെ ഇങ്ങനെ ആയിരിക്കുന്ന യോഗ്യമല്ല ഉറവിൻ്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പ്പുമുള്ള വെള്ളം പുറപ്പെട്ടു വരികയില്ല അതിവൃക്ഷം പുലുവുപഴവും മുന്തിരി വള്ളി അത്തിപ്പഴവും കായ്ക്കുമോ ഇതൊരു നല്ല അധ്യായമാണ് ഇതിൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് വാക്യങ്ങൾ നിങ്ങൾ ധ്യാനിക്കണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെപ്പോലെ കറങ്ങിക്കൊണ്ട് ഒരു പരാജയപ്പെട്ട ക്രിസ്ത്യാനിയായിരുന്നു ഏതാണ്ട് പതിനാറ് കൊല്ലം അവസാനമായിട്ട് അതെന്നെ വളരെ നിരാശയിലേക്ക് കൊണ്ടുപോയി പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഞാൻ അന്ന് വളരെ പരാജിതനായിരുന്നു എൻ്റെ നാവിൽ ഞാനൊരു പരാജിതനായിരുന്നു എൻ്റെ ചിന്തകളിൽ ഞാൻ അനേക ദിവസങ്ങളിൽ പ്രാർത്ഥനയോടുകൂടെ കഴിച്ചുകൂട്ടി എപ്പോഴുമല്ല പല പ്രാവശ്യം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഉപവാസത്തോടുകൂടെ പ്രാർത്ഥിച്ചു ഒന്നോ രണ്ടോ മറ്റ് സഹോദരന്മാരോടുകൂടെ അവരും പരാതിയിലായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിച്ച ഒരു കാര്യത്തിലാണ് കർത്താവെ ഒരു മനുഷ്യനും ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥിച്ചങ്ങനാണ് കർത്താവെ ഒരു മനുഷ്യനും തൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാൽ പരിശുദ്ധാത്മാവിന് കഴിയും എനിക്ക് പരിശുദ്ധാത്മാവുണ്ടെന്ന് അറിയണം ആ ഒരു വർഷം ഞാൻ മുമ്പ് അതിനുവേണ്ടി പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട് ആ വർഷം മറ്റെന്തിനേക്കാളും അധികം ഞാൻ പ്രാർത്ഥിച്ചതിനു വേണ്ടിയാണ് എനിക്ക് അറിയാം ബന്ദകോസുകാർ പഠിപ്പിക്കുന്നത് നിങ്ങൾ പരിശുദ്ധാത്മാവുണ്ടെന്ന് നിറഞ്ഞാൽ നിങ്ങൾ അന്യഭാഷകളിൽ സംസാരിക്കും എല്ലാ ബന്ദുക്കോസുകാരെയും കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ബന്ദക്കോസിൽ വളരെ ഭക്തരായിട്ടുള്ള ആളുകളുണ്ടോ അവരെ എനിക്കറിയാം അവരിൽ ഡേവിഡ് പോലെയുള്ളവരെ എനിക്ക് വളരെ ബഹുമാനമാണ് അദ്ദേഹം ഒരു ബന്ദുക്കോസുകാരനാണ് എന്നാൽ അവരുടെ പല പഠിപ്പിക്കലുകളെയും ഞാൻ അംഗീകരിക്കുന്നില്ല അന്യഭാഷയെ ഞാൻ അംഗീകരിക്കുന്നു എന്നാൽ പിന്തുകോസുകാർ പഠിപ്പിക്കുന്നതു പോലെയല്ല എന്നാൽ ഞാൻ ദൈവവചനത്തിലേക്ക് നോക്കിയപ്പം ഞാൻ കണ്ടു വചനം അങ്ങനെ പഠിപ്പിക്കുന്നില്ല കാരണം വചനം പറയുന്നു ചിലർ സംസാരിക്കുന്നു അതൊരു ദാനമാണ് പ്രസംഗത്തിൻ്റെ വരം പോലെ എല്ലാവരും പ്രസംഗിക്കുന്നില്ല എല്ലാവരും അന്യഭാഷയും പറയുന്നില്ല മറ്റൊരു കാര്യം അപ്പോസ്തുലപ്പുറത്ത് രണ്ടി പറയുന്നതാണ് അത് നിങ്ങൾ ഞാൻ മുമ്പ് പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും പരിശുദ്ധാത്മാവ് വന്നപ്പം സംഭവിച്ച ഒന്നാമത്തെ കാര്യം അതവിടെ എഴുതിയിട്ടുണ്ട് പിന്തിക്കോസുകാർ പറയുന്നു അത് അന്യഭാഷയാണെന്നല്ല അന്യഭാഷ രണ്ടാമത്തേതാണ് അവരെപ്പോഴും പറയുന്ന അപ്പൊസ്വൽ പ്രവർത്തി രണ്ടിന് നാല് എല്ലാ ബന്ധുക്കോസുകാരും പറയും അപ്പൊസ്വൽ പ്രവൃത്തി രണ്ടിന് നാല് അവരന്യഭാഷ പറഞ്ഞു അല്ല അപ്പൊസ്വൽ പ്രവർത്തി രണ്ടിൻ്റെ മൂന്ന് അവരുടെ തലയ്ക്കുമീതെ അഗ്നി നാവുകൾ പ്രത്യക്ഷപ്പെട്ടു അതാണ് ഞാൻ അന്വേഷിക്കുന്നത് ആ വർഷത്തെ പറ്റി ഞാൻ ഓർക്കുന്നു ആ നാളുകളിൽ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നത് ഞാൻ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ പ്രത്യേകമായിട്ട് ദൈവത്തോട് പറഞ്ഞു ഞാൻ അന്യഭാഷയുടെ വരമല്ല അന്വേഷിക്കുന്നത് അത് അങ്ങേക്ക് തീരുമാനിക്കാം അങ്ങേക്ക് തരണമെങ്കിൽ തരാം എന്നാൽ എനിക്ക് അഗ്നി നാവുകൾ വേണം ആ ശിഷ്യന്മാരുടെ മേലെ ഉണ്ടായിരുന്ന ആ അഗ്നി അതിനർത്ഥം പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു നാവ് അതാണ് അഗ്നിനാവ് നാവ് അത് സംസാരത്തിൽ സ്നേഹമുള്ളതും നിർമ്മലവുമാണ് ചിലപ്പം ശക്തമായി യേശുവിനെ പോലെ പരീഷന്മാരോട് പറഞ്ഞ് കപടഭക്തന്മാരെ സർപ്പസന്തതികളെ അവൻ മനസ്സിലാക്കി ആരോടാണ് ഇത് പറയേണ്ടതെന്ന് എൻ്റെ പിതാവിൻ്റെ ആലയത്തെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കരുത് അവരെ അവിടെ നിന്ന് പുറത്താക്കി അതാണ് ആത്മ ഒരു നാവ് എന്നാൽ അപ്പോൾ തന്നെ ആ വ്യഭിചാരത്തിൽ പിടിച്ച ശ്രീയോട് ഇപ്രകാരം പറഞ്ഞു ഞാനിന്ന് നിന്നെ വിധിക്കുന്നില്ല ഇനി പാപം ചെയ്യരുത് പാവികളെ അവൻ ആശ്വസിപ്പിച്ചു അതാണ് യേശുവിൻ്റെ നാവ് അതാണ് അഗ്നി നാവ് അതിന് ആളുകളെ ആശ്വസിപ്പിക്കാനുള്ള കഴിവുണ്ട് അതുപോലെ ശക്തമായി ശാസിക്കാനും അത് അസന്തുലിതമല്ല ഒരാളെപ്പോഴും ആളുകളോട് അവർക്ക് ഇഷ്ടമുള്ളതും താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കും അവൻ സ്വന്തം ആനമായിരിക്കും അവൻ ഇങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടാവും ഓ ഈ സഹോദരന്മാരുടെ താഴ്മയുള്ള സഹോദരൻ അവനെപ്പോഴും നല്ലതായിട്ട് സംസാരിക്കും യേശു അങ്ങനെ അല്ലായിരുന്നു പിശാചെന്നെ വിട്ടുപോകുന്നവൻ തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു ആവശ്യമുള്ളിടത്ത് അവൻ ശക്തമായ പദവ് ഉപയോഗിച്ചു അതാണ് ശരിയായ ഒരു കൃത്സേന അവലിൽ കൃപ മാത്രമല്ല കൃപയും സത്യവും ഉള്ളവനായിരിക്കും കൃപ മാത്രമുള്ളവൻ പകുതി ശരീരമുള്ളവനെ പോലാണ് പകുതി ശരീരമുള്ള ഒരാളോട് ഇത് കൂട്ടായ്മ കൂടാൻ കഴിയുമോ ശരീരം എന്ന് പറഞ്ഞാൽ ഇടതുവശവും വലതുവശവും ഉള്ളത് പുകയും സത്യവും നമ്മുടെ നാവിൽ കൃപയും ഉണ്ടായിരിക്കണം അതുപോലെ സത്യവും ഉണ്ടായിരിക്കണം അതാണ് ബാലൻസ് അതാണ് അഗ്നി നാവ് ഈ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നാവിനറിയ എവിടെയാണ് ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയേണ്ടതെന്നും അതുപോലെ തന്നെ എവിടെയാണ് ശാസനയുടെയും തിരുത്തലിൻ്റെയും വാക്ക് പറയേണ്ടതെന്നും നമ്മുടെ കുഞ്ഞുങ്ങളോട് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ ആശ്വാസത്തിൻ്റെ ആവശ്യമുണ്ട് അതുപോലെ തന്നെ തിരുത്തലിൻ്റെയും ചില വിധാക്കന്മാർ തിരുത്തൽ മാത്രമേ ഉള്ളൂ ഇത് ചെയ്യരുതേ അത് ചെയ്യരുതേ മറ്റത് ചെയ്യരുത് കിൻഡർഗാർഡിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് ഒരിക്കൽ ഒരാളിങ്ങനെ ചോദിച്ചു എൻ്റെ പേരെന്താണ് എൻ്റെ പേര് ജോണി വേണ്ട കാരണം അതാണ് അവൻ എപ്പോഴും കേൾക്കുന്നത് അവൻ ചിന്തിച്ചു അതാണ് അവൻ്റെ പേര് കാരണം ചില പിതാക്കന്മാരങ്ങനെയാണ് ജോണി വേണ്ട നമ്മളത് പറയണം എന്നാൽ നമ്മളവരെ ഉത്സാഹിപ്പിക്കേണ്ട ആവശ്യമുണ്ട് അത് കൊള്ളാമല്ലോ മനോഹരമായിരിക്കുന്നു മോനെ മോളെ ഞാൻ എന്നെക്കുറിച്ച് അഭിമാനിക്കുന്നു അവരെ ഉത്സാഹിപ്പിക്കുക കൃപയും സത്യവും പരിശുദ്ധാത്മാവിനെ നിയന്ത്രണത്തിലുള്ള നാക്കം ഇതിനുവേണ്ടി ഞാൻ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പം എനിക്കൊരു വലിയ പ്രസംഗനാകാനായിരുന്നില്ല ആഗ്രഹം അപ്പം ഞാൻ അറിയപ്പെടുന്ന ഒരു പ്രസംഗനായിരുന്നു ഞാൻ പറഞ്ഞ കർത്താവെ എനിക്ക് എൻ്റെ നാവിനെ നിയന്ത്രിക്കണം എനിക്ക് എൻ്റെ നാവിനെ നിയന്ത്രിക്കണം പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു ഒരിക്കലും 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 എനിക്ക് കോപിക്കണ്ട ഒരു വർഷത്തിൻ്റെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരിക്കൽ പോലും വേണ്ട അതായിരുന്നു എൻ്റെ ലക്ഷ്യം ഒരു ദിവസം കൊണ്ട് അവിടെ എത്തത്തില്ല എന്നാലെനിക്കവിടെ എത്തണം മാരത്തോൺ ഓടുന്ന പോലെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സമയമെടുക്കും എന്നാലും എനിക്ക് അവിടെ എത്തണം കാരണം വചനം പറയുന്നു എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ അറിയുന്നവനാണ് പൂർണ്ണൻ ഞാൻ പറഞ്ഞു എനിക്ക് ആ പൂർണ്ണത വേണം എൻ്റെ പ്രസംഗപീഠത്തിൻ്റെ മുമ്പിൽ അതാണ് എഴുതിയിരിക്കുന്നത് അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണം എനിക്കവിടെ എത്തണം ഭക്തിയുടെ എനിക്ക് വേണ്ടിയത് ദൈവം എന്നെ ശ്രദ്ധിച്ചു പരിശുദ്ധാത്മാവകൊണ്ട് നിറച്ചു ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അതൊരാരംഭമായിരുന്നു ഞാൻ വിശ്വസിക്കുന്ന എല്ലാ ദിവസവും നാം ആത്മാകൊണ്ട് നിറയണമെന്ന് അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ ഗ്രാഫിന് വ്യത്യാസം ഉണ്ടാകാൻ തുടങ്ങി അത് ഏറ്റവും അടിയിലായിരുന്നു മെല്ലെ അത് ഉയരാനായിട്ട് തുടങ്ങി ഉണർമാനം അത് ഉയർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞ നാൽപ്പത്തഞ്ച് കൊല്ലത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയും അതിനുശേഷം ആറുമാസം കഴിഞ്ഞിട്ടാണ് സി എഫ് സി സഫ ജനിക്കുന്നത് ആദ്യം ബാംഗ്ലൂരിലും പിന്നീട് പല സ്ഥലങ്ങളിലും പന്തക്കോസ് നാളിലെ അഭിഷേകത്തിലൂടെ ആദ്യത്തെ സഫ ഉണ്ടായതുപോലെ ഞാൻ കാണുന്നു സി എഫ് സി തുടങ്ങിയതും പരിശുദ്ധാത്മാഭിഷേകത്തിൽ കൂടാണ് പ്രിയ സഹോദരന്മാരെ സഹോദരിമാരെ ഒരു മനുഷ്യനും തന്നെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയില്ല ഒരു സ്ത്രീക്കും അത് കഴിയില്ല എന്നാൽ ആർക്കാണ് അത് കഴിയുന്നത് അവനാണ് പൂർണ്ണൻ ആ പൂർണ്ണതയിലേക്ക് മുന്നേറുക ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് വരാൻ ദൈവം നിങ്ങളെ അതിനെ സഹായിക്കും പിശാചിനെതിരെ അവൻ നിങ്ങളുടെ വശത്താണ് ഒരു കാര്യം കൂടെ ഞാൻ കുറ്റപ്പാടിലിരിക്കുന്നില്ലെന്ന് പറയാൻ നമുക്കിഷ്ടമാണ് ശരിയാണ് ക്രിസ്തുവിൽ ഒരു ശിക്ഷാവധിയുമില്ല ലോകത്തെ ന്യായം വിധിക്കേണ്ടതിനല്ല ദൈവം തൻ്റെ പുത്രനെ അയച്ചത് രക്ഷിക്കാനാണ് അതിനാട് ഞാൻ ദൈവത്തെ നന്ദി കയറി അതുകൊണ്ട് നിങ്ങൾ തോറ്റുപോയാൽ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തരുത് എന്നാൽ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെയും പറയല്ലേ ലോകത്തെ ന്യായം വിധിക്കേണ്ടതിനല്ല ദൈവം തൻ്റെ പുത്രനെ അയച്ചത് ആ വാക്യത്തിൻ്റെ അടുത്ത ഭാഗം ലോകത്തെ രക്ഷിപ്പാൻ അത്രേ ശരിയാണ് ഞാൻ കുറ്റപ്പാടിൽ ഇരിക്കേണ്ട ആവശ്യമില്ല എന്നാൽ എനിക്ക് രക്ഷ പ്രാപിക്കണം റോമാലേഖനം എട്ടിൻ്റെ ഇങ്ങനെ പറയുന്നത് ക്രിസ്തു യേശുവിലുള്ളവർക്ക് ശിക്ഷാവതിയില്ല ക്രിസ്തു യേശുവിലുള്ളവർക്ക് ശിക്ഷാവധിയില്ലെന്ന് റോമർ എട്ടിൻ്റെ ഒന്നിൽ പറയുന്നതിന് മുമ്പ് പടിപടിയായിട്ട് നോക്കാം എങ്ങനെയാണ് റോമർ എട്ടിൻ്റെ ഒന്ന് ചെല്ലുന്നത് റോമാലേഖനം ഏഴിൻ്റെ ഇരുപത്തി മൂന്നിൽ തുടങ്ങാം ഞാനത് വായിക്കാം എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന മറ്റൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു ബുദ്ധിയുടെ പ്രമാണം എന്ന് പറഞ്ഞാൽ കർത്താവെ ഞാൻ എപ്പോഴും നന്നായിട്ടും ക്രിസ്തു തുല്യമായിട്ടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു ഓ കർത്താവ് എങ്കിലും ഈ പാപത്തിൻ്റെ പ്രമാണം എന്നെ ബദ്ധനാക്കി കളയുന്നു ഇതാണ് നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ കരച്ചിൽ നിൻ്റെ ഉള്ളിൽ നിന്ന് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലാം ഭാഗ്യത്തിൽ അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ ഞാനത്ര അരിഷ്ടയായുള്ളൊരു സ്ത്രീയാണ് എങ്ങനെയാണ് എന്നെങ്കിലും ഈ നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നു ഈ മരണത്തിന് അധീനമായ ശരീരത്തിന് ഓ കർത്താവ് നീ എന്നെ സഹായിച്ചതിനാണ് സ്വോത്രം ഞാൻ വിശ്വസിക്കുന്നു ദൈവം അത് കുറേശ്ശെ കുറേശ്ശേട്ട് ചെയ്യും അതിനുശേഷം നിങ്ങൾക്ക് റോമാലേഖനം എട്ടിൻ്റെ ഒന്നിലേക്ക് പോകാം ക്രിസ്തു യേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവധിയുമില്ല എന്നാൽ റോമാലേഖനം ഏഴിൻ്റെ ഇരുപത്തിനാലുള്ള ആ കരച്ചിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ ചാടി റോമർ എട്ടിൻ്റെ ഒന്നിലേക്ക് അടക്കരുത് നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കായിരിക്കും ദൈവം നമ്മെ സഹായിക്കട്ടെ